സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള ഒരു നടി കൂടിയാണ് അനുമോൾ. സ്റ്റാർ മാജിക്കിലെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു താരം എന്ന് വേണമെങ്കിൽ അനുമോളിനെ വിശേഷിപ്പിക്കാം. സ്റ്റാർ മാജിക് അവസാനിച്ചിട്ടും ആ സ്നേഹം ഇന്നും മലയാളികൾക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിരന്തരമായി അനുമോൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ് അനുമോളിന് എന്നാണ് വിവാഹമെന്ന്. പലപ്പോഴും അനു തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. താനിപ്പോൾ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുമോൾക്ക് ഒരു പ്രണയമുണ്ട് എന്ന തരത്തിൽ ഇടയ്ക്ക് വാർത്തകൾ നിറഞ്ഞിരുന്നു. ഇപ്പോഴാവട്ടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് അനുമോൾ പങ്കുവച്ച ഒരു വീഡിയോ ആണ്. ഒരു യുവാവിനൊപ്പം നടത്തിയ ഒരു ഫോട്ടോഷൂട്ട്, അതും ക്ഷേത്രത്തിൽ വെച്ച്. പക്ഷേ ഇതൊരു ഫോട്ടോഷൂട്ടായി മാത്രം കാണാമോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. കാരണം ഈ ഫോട്ടോഷൂട്ട് വീഡിയോയ്ക്ക് തൊട്ട് താഴെ Shiyas Kareem happy married life എന്നുള്ള കമന്റും കുറിച്ചിട്ടുണ്ട്. ഇതിന് അനുമോൾ പ്രതികരിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലടക്കം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. മുൻപും ഇത്തരത്തിൽ അനുമോളുടെ വിവാഹ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അനു തന്നെ രംഗത്ത് വന്നിരുന്നു. അതായത് താൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. കാരണം എന്നെ ഇത്രത്തോളം എത്തിച്ചത് നമ്മുടെ മലയാളികളാണ്. ആ മലയാളികളെ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ എന്റെ വിവാഹകാര്യം ആലോചിച്ച് ആരും തല പുണ്ണാക്കണ്ട എന്നാണ് താരം അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഷിയാസ് കരീമിന്റെ ഈ ഒരു ഒറ്റ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ അനു വിവാഹിതയായി എന്ന തരത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. താരവും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല.